ആ ഇന്ന് ഞാൻ വലിയൊരു കാര്യം പറയാമെന്ന് വിചാരിക്കാം. നമ്മൾ ഒരാളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാതെ സംസാരിക്കാറുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കും, അയ്യോ അവരെന്താണ് അങ്ങനെ പറഞ്ഞത്, ഇവരെന്താണ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിൽ നമ്മൾ അവരങ്ങനെ ദേഷ്യപ്പെട്ടു, ഇവരിങ്ങനെ ദേഷ്യപ്പെട്ടു. പക്ഷെ എന്തുകൊണ്ടാ ദേഷ്യപ്പെട്ടു എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാനിന്ന് പറയാം. ഇവിടെ ഒരു അക്ഷയ സെൻ്റർ ഉണ്ട്, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ട്, ഞങ്ങളുടെ ട്യൂഷൻ സെൻ്ററിൻ്റെ അപ്പുറത്തായിട്ടാണ്. അപ്പം അവിടെ ഒരു ചേച്ചിയുണ്ട്. അപ്പം എല്ലാവരും പറയുന്നത് അവർ ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടും, ഒരു മയത്തിൽ സംസാരിക്കില്ല, അതുകൊണ്ട് ആർക്കും അവിടോട്ട് പോകുന്നത് ഇഷ്ടമല്ല, പിന്നെ അക്ഷയ കേന്ദ്രം അതല്ലേ ഉള്ളൂ, അങ്ങനെ പോകുന്നതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ നെഗറ്റീവുകളൊക്കെ പറഞ്ഞു. അപ്പം ഞാനിന്ന് നമ്മുടെ സ്ത്രീ സുരക്ഷയുടെ സംഭവം ഉണ്ടായിരുന്നല്ലോ, ഒരു പദ്ധതി. അപ്പം എല്ലാവരും അതിനു വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പം വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നീ കൊടുത്തോ? ഞാൻ പറഞ്ഞു ഇല്ല, കൊടുത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തേ കൊടുക്കാഞ്ഞെ, എല്ലാവരും കൊടുത്തു കഴിഞ്ഞ് എന്ന് പറഞ്ഞു. അപ്പം എനിക്കതങ്ങോട്ട് ഒരു ഈ പദ്ധതികളൊക്കെ ഈ എലക്ഷൻ പ്രമാണിച്ച് കുറേ പദ്ധതികൾ വരും, അത് കിട്ടിയാൽ കിട്ടി, പിന്നെ വേണമെങ്കിൽ അവർ ഉപേക്ഷിക്കാം, അങ്ങനെ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് കാശ് ചിലവാക്കുന്നു എന്നുള്ളത്
തല കാണിക്ക്, തല കാണിക്കണം.
ആ ഇവിടെ തൂക്കും. അപ്പം ഞാനങ്ങനെ മടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അമ്മ വിളിച്ച് പറഞ്ഞതല്ലേ എല്ലാവരും കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പം പിന്നെ ഞാൻ ഓർത്തെങ്കിൽ ഇനി അത് ചെയ്തേക്കാമെന്ന്. അപ്പം ഇന്ന് ഞാൻ നോക്കിയപ്പം ഫോട്ടോ ഇല്ല, പഴയൊരു ഫോട്ടോ കിടക്കണം, വർഷങ്ങൾ പഴക്കമുള്ള, അങ്ങനെ ഒരു പത്ത് വർഷത്തിന് മുമ്പുള്ള ഫോട്ടോയാണ്. അതും എടുത്ത് പാസ്ബുക്കൊക്കെ എൻ്റെ കയ്യെത്തും ദൂരത്ത് എനിക്കെല്ലാം കിട്ടി. അവർ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ ഓർത്തു, എങ്കിൽ അതിവിടെ കൊണ്ടുപോകാം, ട്യൂഷൻ സെൻ്റർ എൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ മതിയല്ലോ, ഇടയ്ക്കൊന്ന് പോയി ശരിയാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ബുധനാഴ്ചയാണ്, ഹിന്ദിയുടെ ടീ ക്ലാസ് ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർക്കുന്ന പോലും ഇല്ല. ഞാനോർത്ത് അവിടെ വൈകുന്നേരമൊക്കെ ഫ്രീ ആണെങ്കിൽ നമ്മളെ കൊണ്ട് കൊടുത്തിട്ട് വന്നാൽ അവർ ചെയ്തോളുമല്ലോ, പിന്നെ നമുക്കത് നോക്കിയാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഇന്ന് ഹിന്ദി ടീച്ചറാണ്, ടീച്ചർ വരികയും ചെയ്തു. ആ അപ്പം പിന്നെ ഞാൻ ഫ്രീ ആണ്, വലിയ പിള്ളേർക്ക് അങ്ങനെ കുറച്ച് സമയത്തേക്ക് മാറാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ ചെന്നു. ചെന്നപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പേരുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എൻ്റെ ഞാൻ ചെന്നിങ്ങനെ നിന്നപ്പോൾ എനിക്ക് ചോദിച്ചു എന്താണ്, ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് ചെയ്യാനാണ് എന്ന് പറഞ്ഞു. അപ്പം ശരി ഇരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് അപ്പം കറക്റ്റ് ആ ഓർഡറിൽ തന്നെയാണ് പുള്ളിക്കാരി ചെയ്യുന്നത് കേട്ടോ. അപ്പം ആ ഓരോരുത്തരും വന്ന ഇതിനനുസരിച്ച് പുള്ളി ചെയ്തു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കരണ്ടൊക്കെ പോയി. ചെയ്തു ചെയ്തപ്പോൾ കഴിയാറായപ്പോൾ എന്നോട് ചോദിച്ചു എവിടുത്തെയാണെന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ ആ ഞാനിത് ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ എന്നൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് ഞാനപ്പോൾ എന്നോട് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഞാനും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. എന്താണ് ജോലി ചെയ്യുന്നത്? അപ്പം ഞാനിങ്ങനെ പറഞ്ഞു അവിടെ ട്യൂഷൻ സെൻ്ററിലാണ്. അപ്പം ഇവിടെ ഒരു ഒരാളൂടെ ഉണ്ടായിരുന്നു. അവർ ഉച്ച കഴിഞ്ഞ് എന്തോ സ്കൂളിൽ പി ടി എ എന്തായിട്ട് പോയി, അതുകൊണ്ടാണ് ഉച്ച കഴിഞ്ഞ് തിരക്കുമായിരുന്നു അതുകൊണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു.
നമ്മൾ നല്ല അവർ നല്ല രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിക്ക് ഒരു ഫോൺ വന്നു. ഫോൺ വന്നപ്പം ഇവരെന്തോ ബാങ്കിലെന്തോ കാര്യമാണെന്ന് തോന്നി, എന്തോ പണവുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നെനിക്ക് സംസാരത്തിൽ നിന്ന് തോന്നി. അപ്പം അതവർ ഡിസംബറിൽ ക്ലോസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇവർ ചെന്നിരുന്നു, അതെല്ലാം ക്ലിയർ ചെയ്തു കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു പേപ്പറിലെങ്ങാണ്ട് സൈൻ ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. അത് ഈ ചെന്ന ഈ ചേച്ചിക്ക് അറിയത്തില്ല. അപ്പോൾ അവരായിരുന്നു അത് സൈൻ ചെയ്ത് മേടിക്കണ്ടേ. അപ്പം പറഞ്ഞു, ഞാനതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ടൈമിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞാണ്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വന്നതിൽ അതിപ്പോൾ എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ അവരിങ്ങോട്ട് ചോദ്യം ഇങ്ങോട്ട് ചോദ്യമല്ല വേണ്ടത്, എനിക്ക് മറുപടിയാണ് കിട്ടേണ്ടത്. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല, ഞാൻ വന്നപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല, ഇപ്പോൾ അത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും, ബാക്കി നമുക്കിനി നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ ഫോൺ വെച്ചു. എനിക്ക് തോന്നുന്നു എൻ്റെ സ്വഭാവത്തിൻ്റെ ചെറിയ ചെറിയ ഇത് അവരിൽ ഞാൻ കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നു. കറക്റ്റായിട്ട് എല്ലാം നമ്മളിപ്പോൾ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ച് ആ സ്ഥലത്ത് വെക്കുക, അതൊക്കെ അവർ കറക്റ്റ് ചെയ്യുന്നുണ്ട് ഓർഡർ അനുസരിച്ച്. കുറേയധികം നല്ലൊരു ആത്മാർത്ഥതയുള്ള ഒരു ഒരാളായിട്ടാണ് എനിക്ക് ആ ചേച്ചിയെ തോന്നിയത്. പിന്നെ അവർ ചെയ്യുന്ന ജോലി അങ്ങനെ ഇച്ചിരി എന്താ പറയുക, ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു ജോലിയാണ്. അപ്പോൾ എൻ്റെ ഒരു സാറുണ്ട്, ഞാൻ T T C computer T T C പഠിച്ചെടുത്ത. അപ്പോൾ ആ സാറിനും ഇതുപോലെ തന്നെ അക്ഷയ ഉണ്ട്. അപ്പോൾ സാറിൻ്റെ വൈഫ് സാറും ഒക്കെ കൂടെ നോക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഇതിനെക്കുറിച്ചൊന്ന് തിരക്കിയപ്പോൾ സാറ് പറഞ്ഞു, സൗമ്യക്ക് ഈ അക്ഷയ ഒരു പഞ്ചായത്തിൽ ഇത്തരണം എന്നുള്ള രീതിയിൽ കിട്ടത്തുള്ളൂ, അല്ലാതെ സെൻറ്ററുകൾ തുടങ്ങാൻ പറ്റും, അക്ഷയയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ കുറേ റിസ്ക് ഉണ്ട് സൗമ്യ എന്ന് പറഞ്ഞു. കാരണം ഇതൊക്കെ കൂടുതലും ഓൺലൈൻ ചെയ്യുന്നതാണ്, മിക്കവാറും സൈറ്റ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ആളുകൾ ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ വന്ന് നിൽക്കും. ഇങ്ങനെ നമ്മളോട് എന്തെങ്കിലും അത്യാവശ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നൂറ് ക്വസ്റ്റ്യൻ ആയിരിക്കും അവർക്ക് ചോ ഇങ്ങനത്തെ. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഇടയ്ക്ക് മറുപടി പറയാൻ ചിലപ്പം പറ്റത്തില്ല. ചിലപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ചെയ്ത് നമ്മൾ ചിലപ്പോൾ ഫുഡ് പോലും കഴിക്കാതായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ചിലപ്പം ദേഷ്യം വന്ന് നമ്മൾ പ്രകടിപ്പിച്ചു പോകും ചില സമയങ്ങളിൽ. നമ്മൾ മനുഷ്യരല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോരുത്തരും പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഇത് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി മെനക്കേടുള്ള കാര്യമാണ്. നെറ്റ് കിട്ടിയില്ലെങ്കിലും സൈറ്റ് ബിസി ആണെങ്കിലും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ചിലർ നമ്മൾ അടുത്തിരുത്തി നമ്മൾ ചെയ്യിക്കും, നോക്കിക്കോ നോക്കിക്കോ, കാരണം ചിലതൊന്നും പിന്നീട് തിരുത്താൻ പറ്റാത്ത ഇത് വരും. അപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, അവരെ അടുത്തിരുത്തിയിട്ട് ഈ ചെയ്യുന്ന ശരിയാണോ നോക്കും, അവരെ കൊണ്ട് വായിപ്പിക്കും, എല്ലാം ചെയ്തിട്ട് നമ്മൾ ക്ലോസ് ചെയ്യും. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ഇവർക്ക് പേപ്പറിലോട്ട് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നത്. അപ്പോൾ ഇവരെന്ത് ചെയ്യും, സമ്മതിക്കത്തില്ല. അവർ വായിച്ചോ എന്നുള്ളതൊന്നും അവർ അവർ സമ്മതിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾക്കെതിരെ രണ്ട് കേസ് കോടതി കിടപ്പുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിട്ട്. കാരണം നമ്മളായിട്ട് ചെയ്യുന്നതല്ലേ, ഇവരോടും എല്ലാം ക്ലിയർ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൽ അവർ ശ്രദ്ധിക്കാതെ പോകുന്നതും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതും കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അവരവരുടെ കാര്യങ്ങൾ അവരവർക്ക് കറക്റ്റായിട്ട് അറിയാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വായിപ്പിക്കാനൊക്കെ ഇരുത്തുന്നത്. പക്ഷെ അവർ ശരിയായി നോക്കിയില്ലെങ്കിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തിരുത്താൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ റിസ്കുകളൊക്കെ ഉണ്ട് ഇതിനകത്തിൽ. അങ്ങനെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം. ആളുകളൊക്കെ നമ്മളെന്തൊക്കെ പറയാം അതെല്ലാം പറയുമെന്ന് പറഞ്ഞു. അപ്പം എനിക്കും ഇന്ന് അതാണ് തോന്നിയത്. ആളുകൾക്ക് ആളുകൾ ഒറ്റ ഒരു ഉദ്ദേശത്തോട് എപ്പ എത്രയും പെട്ടെന്ന് അവരുടെ കാര്യം സാധിച്ച് വീട്ടിൽ പോകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവർ വരുന്നത്. പക്ഷേ അവിടെ ഇരിക്കുന്നവർ രാവിലെ തൊട്ടേ ഇതിൻ്റെ മുന്നിലിരുന്ന് കുറേ കഷ്ടപ്പെട്ടു. അപ്പം ചേച്ചിക്കാണെങ്കിൽ ചായ ഹസ്ബൻഡാന്ന് തോന്നുന്നു ചായ കൊണ്ടുവന്ന് കൊടുത്തു. എന്ന് വെച്ചാൽ അടച്ച് വെക്കാനുള്ള ടൈ സൈസിലെ ഒരു കപ്പാണത്, അതിന് കൂടെ തന്നെ അടപ്പുമുണ്ട്. അപ്പം അത് അടച്ചാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി ഒന്ന് കറണ്ട് പോയ സമയത്ത് ഒരു സിപ്പ് എടുത്തെങ്കിലും പിന്നെ അത് അടച്ചങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ എനിക്ക് പറയണമെന്നുണ്ട് ചേച്ചി ചായ കുടിച്ചിട്ട് മതി എന്നുള്ളത്. അപ്പോൾ ഏതായാലും എൻ്റെ തുടങ്ങാനിരുന്നപ്പം പെട്ടെന്ന് തന്നെ ആ സമയത്ത് തന്നെ കറണ്ട് പോയി. പിന്നെ ആ സമയം കൊണ്ട് ചേച്ചി ആ ചായയൊക്കെ കുടിച്ച് കഴിക്കുക എന്നൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ വേറെ നമ്മൾ നോക്കിയിരുന്നു. അപ്പം അവരെ ആ ഒരു ചായ കിട്ടുമ്പോൾ നമ്മൾ ചൂടോടെ കഴിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ അതുപോലെ അവർ മാറ്റി അങ്ങോട്ട് വെച്ച് തണുത്തിട്ടായിരിക്കും അവർ കഴിക്കുക. അങ്ങനെ ഓരോ സമയത്തിലും ലാഗ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മനുഷ്യർക്കുണ്ടാകുന്ന ആ ഒരു പ്രഷറ്, ഈ സിസ്റ്റത്തിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രഷറും ഇതെല്ലാം കൂടെ ആകുമ്പോൾ അവർ ആകെ നെഗറ്റീവായിട്ട് ചിലപ്പം എന്താണ് ദേഷ്യപ്പെട്ടു പോകുന്നതാണ്. പുള്ളി പക്ഷെ കറക്റ്റ് കാര്യം കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് കുറച്ച് നേരം അവരെ ഇങ്ങനെ വാച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. എന്നിലുള്ള എന്തൊക്കെയോ ഒരു പ്രത്യേകതകൾ അവരിൽ ഞാൻ കണ്ടതുപോലെ തോന്നി. അപ്പം അങ്ങനെയുള്ളവരൊന്നും നമ്മൾ തെറ്റിദ്ധരിക്കും. ദേഷ്യം കാണിക്കുന്നവരെല്ലാം ഭയങ്കര സാധനങ്ങളാണെന്ന് നമ്മൾ വിചാരിക്കില്ല. അവരുടെ അവരുടെ ഉള്ളിലും ഒരു നല്ലൊരു മനസ്സുണ്ട്. അതെനിക്കിന്ന് എല്ലാ കോ എല്ലാ മിക്കവാറും പേരും പറയുന്ന അവർ ഭയങ്കര സാധനമാണ്, ദേഷ്യമാണ്, മറ്റാണ് മറിച്ചാണ്, അവരുമായിട്ട് ആരും ചേരത്തില്ല. പക്ഷെ അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് അവരുമായിട്ട് പെട്ടെന്ന് ആർക്കും ചേരാൻ പറ്റാത്തതെന്നാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, ഇതുപോലുള്ള മനുഷ്യരൊക്കെ ഒരുപാട് പേരുണ്ട്. പിന്നെ അവരവരുടെ ദേഷ്യം എന്താണെന്ന് അവരവരൊന്ന് മനസ്സിലാക്കി കുറച്ചൊക്കെ ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയൊക്കെ പോകണം. അതുകൊണ്ട് ഇതാരാ ഈ പറയുന്നത്, ദേഷ്യത്തിൻ്റെ അങ്ങേയറ്റത്തെ ആളാണ് ഞാൻ. പക്ഷെ ഇപ്പം ഇപ്പം ഞാനിങ്ങനെ ദേഷ്യം പിടിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ മനസ്സിങ്ങനെ വിചാരിക്കും, അങ്ങനെ അങ്ങനെ താഴെ വീഴല്ല്, എത്തി വലിഞ്ഞ് നോക്കിയിട്ട് താഴെ വീഴല്ല്. Maanasam ഇവിടെ എത്തി വലിഞ്ഞ് നോക്കുവാണ് വണ്ടി പോയപ്പോൾ. റോഡ് കാണാൻ പറ്റും നോക്കി നിന്നാലും, അപ്പം വണ്ടി പോകുന്നത് കാണാം അവൾക്ക്. അത് എത്തി നോക്കുമായിരുന്നു, വീഴാഞ്ഞത് ഭാഗ്യം. അപ്പോൾ ഓക്കെ, ഇതൊന്ന് പറയണമെന്ന് തോന്നി.